വീണ്ടും ആവർത്തിക്കുന്നു, വാറ് കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ പത്രങ്ങളിലൊക്കെ കേട്ട് കാണും, പ്രസിഡന്റ് ട്രംപ് ഈ പറഞ്ഞ ഇസ്രായേലിനെയും ഇറാനെയും ശാസിച്ചു, വയലേഷൻ, അതായത് സീസ് ഫയർ വയലേഷൻ കാണിച്ചു, ആ രീതിയിൽ പോകാൻ പാടില്ല. എന്നിട്ട് രണ്ട് കൂട്ടരോട് സംസാരിച്ചു. ഇസ്രായേലിനോട് പറഞ്ഞു ഒരു കാരണവശാലും ബോംബിങ് നടത്തരുത്. അപ്പം ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞത്, അതായത് പലതും ഡ്രോണിൻ്റെ അകത്തും മറ്റും ആക്ടിവേറ്റ് ചെയ്തതിന് സ്ട്രാറ്റജിക്കൽ മിസ്റ്റേക്കാണ് ഉണ്ടായത്. അത് അവിടെ നിൽക്കട്ടെ. എനിക്ക് തോന്നുന്നു വാറ് പൂർണ്ണമായിട്ടും നിന്നു എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. ഫർദർ വാർ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല, കാരണം അത് തീർന്നു. ഇത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ട്. അതായത് എങ്ങനെയായിരിക്കും ഇറാൻ്റെ മുന്നോട്ടുള്ള പോക്ക്. നമ്മളിത് ഉക്രൈൻ റഷ്യ വാറിൻ്റെ അകത്ത് ഉക്രൈനിലുണ്ടായ നാശങ്ങളെപ്പറ്റി ഒരു ഏകദേശ ധാരണകളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അമേരിക്കയാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു അവരത് റീബിൽഡ് ചെയ്യാൻ സഹായിക്കാം, കാരണം അത്ര നാശമാണ് ഉക്രൈനിലുണ്ടായത്. പക്ഷേ ഒരു റഫ് കാൽക്കുലേഷൻ നോക്കുവാണെങ്കിൽ ഇറാൻ എന്ന് പറഞ്ഞ വലിയൊരു രാജ്യമാണ്, അത്രമാത്രം ജനസംഖ്യയുണ്ട്. അവിടെ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടമെന്ന് പറയുന്നതും ഇതിൻ്റെ ഒറിജിനൽ എക്സാക്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ അതിനോട് ന്യൂയോർക്ക് ടൈംസും അവിടെയുള്ള അവരുടെ കറസ്പോണ്ടൻ്റ് ആണെങ്കിലും മറ്റുള്ള ഇൻ്റർനാഷണൽ ജേണൽസും ഓരോ റിപ്പോർട്ടുകൾ തരുമ്പോൾ, അതായത് ഡെവാസ്റ്റേറ്റഡ് സിറ്റി എന്ന് തന്നെയാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും ഇറാനിയൻ സിറ്റിയുടെ പ്രധാനപ്പെട്ട പലതും നശിച്ചുപോയി. അത് റീബിൽഡ് ചെയ്യുക എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇറാനെ കൊണ്ട് ഒറ്റയ്ക്കത് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ അകത്ത് നമുക്ക് മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. ഞാനത് പറഞ്ഞുതരാം. അത് നമ്മൾ ഉദ്ദേശിക്കുക, വലിയ ഭൂചലനം ഉണ്ടായി. ഇപ്പോഴെന്താണ് പല രാജ്യങ്ങളും ചെയ്യുന്നത്? ഇപ്പം മറ്റുള്ള പല രാജ്യങ്ങളോടും സഹായം അഭ്യർത്ഥിക്കും. അതായത് അവിടെ മാൻ പവർ ഇല്ല, മാൻ പവർ രൂക്ഷമായ പ്രശ്നമുണ്ട്. ഇവിടെ ഇറാനിയൻ പട്ടാളത്തിന് അതിരൂക്ഷമായ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അവരുടെ സ്റ്റോറേജും അവരുടെ ഫെസിലിറ്റീസും വെയർ ഹൗസ് ഇതിന് മുഴുവനും നാശമുണ്ടായിട്ടുണ്ട്. ഫുഡും സംഭവങ്ങളെല്ലാം അവർ സ്റ്റോർ ചെയ്യുന്ന പല മാൻ പവർ, അവരുടെ വാഹനങ്ങൾ, വണ്ടികൾ, ഇതിനൊക്കെ വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കേട്ടില്ല, ദുരന്ത നിവാരണ സേന അവിടെയുണ്ട്. അവിടെ അതേപോലെ തന്നെ റെഡ് ക്രസൻ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇതേപോലെ സഹായിക്കുന്ന ഓർഗനൈസേഷനുണ്ട്. അവരുടെ മേളിലും കൊണ്ട് ബോംബിട്ടു.
മനസ്സിലാക്കുക, യുദ്ധമെന്ന് പറയുന്നത് നിങ്ങൾ പല ആൾക്കാർ യുദ്ധം ഇങ്ങനെ യുദ്ധം യുദ്ധം അങ്ങനല്ല ഇത്. യുദ്ധത്തിന് നേരെ ചൊവ്വേ അടി തീർത്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ രാജ്യം പിന്നെ ഉയർന്നു വരാൻ വേണ്ടി പാടുപെടും, ശരിക്കും പാടുപെടും. എങ്ങനെയാണ് ഇറാഖിൻ്റെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്ക്. പിന്നീട് ഇറാഖ് ഇന്ന് വരെ നേരെ ചൊവ്വേ നിൽക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള രാജ്യമായി അത് മാറി പിന്നീട്. ഇതേപോലെ തന്നെ ഇറാന് കിട്ടിയ അടിയും ഭയങ്കരമാണ്. അതായത് ഡീപ്പായിട്ടാണ് അടിച്ചിരിക്കുന്നത്. അവരുടെ പവർ ഫെസിലിറ്റീസ്, അതേപോലെ തന്നെ അവരുടെ ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കുന്ന ഓയിൽ ഫെസിലിറ്റീസ്, സ്റ്റോറേജ് ഫെസിലിറ്റി, ഇതിനൊക്കെ നിർണായകമായ അടി കിട്ടി. അവിടെ എയർപോർട്ടുകൾ. അപ്പൊ ഇത്രയും മാത്രം അടി കിട്ടിയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ ഒരു മാസം, 2 മാസം, 3 മാസം? ഇതിന് വർഷങ്ങളെടുക്കും. മറ്റുള്ള രാജ്യങ്ങളുടെ ഒന്നും സഹായമില്ലെങ്കിൽ ഇറാന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. പട്ടിണി മരണം ഉണ്ടാകും. ഞാൻ യാഥാർത്ഥ്യം പറയാം. കാരണം ഒന്നാമത് തകർന്നടിഞ്ഞൊരു എക്കോണമിയാണ് ഇറാൻ്റെ. കാരണം ഈ മതഭരണം കൊണ്ട് ആ നാശമായി മാറി. അവർക്ക് തന്നെ ഈ സാങ്ഷൻ ഇമ്പോസ് ചെയ്ത് ഈ രാജ്യം ഒരു കോലമായി. അവരേറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് മിലിറ്ററിക്കാണ്, അതേപോലെ പ്രോക്സീസിന്. ആ പ്രോക്സീസ് ഒന്നും അല്ലാതായി മാറി. സെയിം ഇറാൻ്റെ മിലിറ്ററി ഒന്നും അല്ലാതായി മാറി. ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്ത് സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കണം. ഒരു രാജ്യത്ത് അവരുടെ ഒരു ഹെലികോപ്റ്റർ, സൈനിക ഹെലികോപ്റ്റർ അവിടെ ജനങ്ങൾക്ക് സഹായത്തിന് വേണ്ടി ഫ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അത്രമാത്രം നാശമാണ് ഡീപ്പായിട്ട് മിലിറ്ററിക്കകത്ത് ഉണ്ടായിരിക്കുന്നത്. അപ്പം അത് റിക്കവറി എന്ന് പറയുന്നത് ഭയങ്കര ശരിക്കും സമയമെടുക്കും. അത് അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പല ആൾക്കാർ സുഡാപ്പികളും മറ്റുള്ളവർക്ക് ഉദ്ദേശിക്കുന്നത് ഇത് പെട്ടെന്ന് ഇറാൻ വരില്ല, വലിയ പാടായത്. അതാണ് എയർ ഡോമിനേഷൻ്റെ അകത്ത് ഇസ്രായേലിന് കിട്ടിയ പൊട്ടൻഷ്യൽ സുപ്പീരിയോറിറ്റി. അതിലാണ് ഇറാൻ തകർന്നു പോയത്. അതാണ് അതിൻ്റെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്, വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. എങ്ങനെയാണ് തകർന്നത്? കാരണം ഈ ഉള്ള ഫെസിലിറ്റീസും അവരുടെ സപ്ലൈ ചെയിൻ ഇത് വീണ്ടും ബൗൺസ് ബാക്ക് ചെയ്യാൻ വേണ്ടി സമയമെടുക്കും. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം. അത് റീബിൽഡ് എന്ന് പറയുന്നത് ഒരു ഭൂമികുലുക്കം ഉണ്ടായിട്ട് 10 റിക്ടർ സ്കെയിലിൽ ഭൂമികുലുക്കം ഉണ്ടായിട്ട് അത് റീബിൽഡ് ചെയ്യാൻ എടുക്കുന്ന സമയം ഇപ്പോഴും ശ്രദ്ധിച്ചോണം. അതിനേക്കാളും കഷ്ടമായിട്ട് ഒരു സിറ്റിയും സിറ്റികളുടെ അതേപോലെ ഇറാൻ്റെ പല ഭാഗത്തും അറ്റാക്ക് ഉണ്ടായ ശേഷം എങ്ങനെ റീബിൽഡ് ചെയ്യും?
കാരണം ഒന്നാമത് തകർന്നിരിക്കുന്ന എക്കോണമി, അവിടെയുള്ള ചെറുപ്പക്കാർക്ക് മുഴുവൻ അവിടെ പ്രശ്നം ഉണ്ടാകാൻ പോവുകയാണ്. പിന്നെ അടുത്ത വീഡിയോ എന്റെ കണ്ടന്റ് പറയാം എന്തൊക്കെ പ്രശ്നമാണ് ഉണ്ടാകുന്നത്. ഇതൊക്കെ ഞാൻ അവിടെയുള്ള ഇൻ്റർനാഷണൽ റിപ്പോർട്ടേഴ്സൊക്കെ പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്ത് വായിച്ചിട്ടാണ് ഇത് പറയുന്നത്. സിമ്പിളല്ല ഇറാൻ്റെ പോക്ക് ഫർദർ. എങ്ങനെയാണ് ഇറാഖായത് അതിനേക്കാളും കഷ്ടമായ രീതിയിലായി പോകും. അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ അവിടെ ഹെൽപ്പ് ചെയ്യണം, ഇൻക്ലൂഡിങ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. അല്ലെങ്കിൽ ഇറാന് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. സിമ്പിളല്ല വാർ റാവേജ്ഡ് കൺട്രി എന്ന് പറയുന്നത്. ആ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് അതിന് പലതുമുണ്ട്. ഇപ്പം ഇന്ത്യയിൽ ചിലയിടത്ത് ഭൂമികുലുക്കം ഉണ്ടാകുമ്പോൾ, അത് കച്ചിലാണെങ്കിലും മറ്റു പലയിടത്തുണ്ടാകും, ഇന്ത്യക്ക് അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. നമുക്ക് അത് ഡിഫൻസ് ആണെങ്കിലും മറ്റുള്ള രീതിയിലാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും ഈ സംഭവങ്ങളൊക്കെ നമുക്കുണ്ട് ഇഷ്ടം പോലെ. അങ്ങനെയാണ് നമ്മളിത് ഓവർകം ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ നോക്ക്, തുർക്കിയിൽ ഭൂമികുലുക്കം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവർ വിളിച്ച് കരയുമോ ആളുകൾ വരാൻ? എന്തുകൊണ്ടാണ് കരയുന്നത്? എന്തുകൊണ്ടാണ് അവർ ഡിമാൻഡ് ചെയ്യുന്നത്? അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. തുർക്കിയെ പോലെ രാജ്യത്തിന് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇറാൻ പോലെയുള്ള രാജ്യത്തിന്, സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുന്ന രാജ്യത്തിന്, കാരണം എല്ലാം അത് പോയേക്കുന്ന പ്രോപ്പറായിട്ടുള്ള രാജ്യത്തിന് വേണ്ട നീഡ്സിനേക്കാളുപരി അവരേറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് കൊടുത്ത അവരുടെ ഡിഫൻസിനും ഈ പറയുന്ന പ്രോക്സീസിനും വേണ്ടിയാണ്. അതും നാശമായി, ഡിഫൻസും നാശമായി, അവരുടെ ഫെസിലിറ്റീസും നാശമായി, അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ, എയർപോർട്ട്സുകൾ ഇതെല്ലാം നാശമായി, അവരുടെ അസറ്റുകൾ നാശമായി. പിന്നെ എങ്ങനെയാണ് ഈ രാജ്യം ബൗൺസ് ബാക്ക് ചെയ്യുന്നത്? ഇത് ക്വസ്റ്റ്യനാണ് സംഭവം. അപ്പം ഇത് സിമ്പിളായിട്ട് പോകുന്ന കാര്യമൊന്നുമല്ല. അപ്പം അതിനിടയ്ക്ക് അവർ ന്യൂക്ലിയർ വെപ്പൺസ് പോകുന്നു, പട്ടാളത്തെ നോക്കുന്നു, ജനങ്ങളെ നോക്കുന്നു, അവിടുത്തെ എക്കോണമി നോക്കുന്നു, മൾട്ടിപ്പിൾ ഇഷ്യൂസാണ്. അല്ലാതെ അവർ പെട്ടെന്ന് കയറി അങ്ങ് സറണ്ടർ അല്ല ആയത്. കാരണം അവർക്ക് മനസ്സിലായി അവർക്കിനി ഫർദർ പോകാൻ പറ്റത്തില്ല. അപ്പം അവസാനത്തെ കലാശക്കൊട്ടെന്ന് പറയുന്നത് ഇസ്രായേൽ നടത്തിയ ലാസ്റ്റ് അറ്റാക്ക് എന്ന് പറയുന്നത്, അതായത് സീസ് ഫയറിന് തൊട്ട് മുമ്പ്, സീസ് ഫയറിന് ഇത്ര സമയം കൊടുക്കുന്നതിന് മുമ്പ് അവർ മറ്റുള്ള ഖത്തറിലോട്ടും ഇറാഖ് ബേസിലോട്ടും മിസൈൽ അയക്കുന്ന സമയത്ത് ഇസ്രായേൽ കൊടുത്ത അതിഭയങ്കര അറ്റാക്കാണ്. ടെഹ്റാൻ സിറ്റി ലിറ്ററലി കത്തിച്ച് കളഞ്ഞു. അപ്പം അതെങ്ങനെ റീവാമ്പ് ചെയ്ത് തിരിച്ച് വരുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. ഇങ്ങനെയാണ് വാർ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാരണവശാലും വാറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല.
കാരണം വാറെന്ന് പറയുന്നത് ലാസ്റ്റ് ഓപ്ഷനാണ്. വാറിന് പോകുന്നത് തന്നെ ഏറ്റവും വലിയ അബദ്ധമാണ്. രണ്ടിടത്തും പ്രശ്നമുണ്ടാകും. ഇവിടെ നിങ്ങൾ എത്ര സ്റ്റഡി ചെയ്താലും മനസ്സിലാക്കുന്നത് ഇസ്രായേൽ ഇത് പെട്ടെന്ന് തിരിച്ചു വരും. കാരണം അങ്ങനെയുള്ള രാജ്യമാണ് അത്. കാരണം അവർക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് അമേരിക്കയുടെയും മറ്റുള്ള രാജ്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യും. ജൂയിഷ് കമ്മ്യൂണിറ്റി ലോകം മുഴുവനും ഉണ്ട്. ഈ പറയുന്ന റഷ്യ പോലും അവിടെയുള്ള ജൂയിഷ് പോലും അവിടെ സപ്പോർട്ട് ചെയ്യും. അതാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം എല്ലാ രാജ്യങ്ങളും അതിനെ ഡെവിളായിട്ടാണ് കാണുന്നത്. കാരണം അവരുടെ റിലേഷൻഷിപ്പ് ഒരു രാജ്യത്തോടും അത്ര സ്നേഹബന്ധമില്ല. ആകെ ഉണ്ടായിരുന്ന ഖത്തറുമായിട്ടാണ്, അത് ഉടക്കായി. ഈ രീതിയിലാണ് ഇറാൻ്റെ പോക്ക്. ഇനി എത്ര ചൈനയെ എത്ര സഹായിക്കും റീബിൽഡ് ചെയ്യാൻ? കാരണം ഏറ്റവും കൂടുതൽ ഓയിൽ ചൈന അവിടുന്നാണ് വാങ്ങുന്നത്. അത് ചൈനീസ് എക്കോണമിയെ ബാധിക്കും. ഇപ്പോൾ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ റീബിൽഡ് ചെയ്യാൻ ചൈനയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ പോസിബിൾ ചാൻസ് കൊടുക്കുന്നത്. അതേപോലെ ഇന്ത്യക്ക് പോസിബിൾ ചാൻസ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ന്യൂട്രലായിട്ട് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഏതായാലും ചില കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം. വരാൻ പോകുന്ന ദിവസങ്ങൾ നമ്മൾ കാണാൻ പോകുന്ന ഇറാനിലെ പട്ടിണി മരണം ഉണ്ടാകാനുള്ള പോസിബിൾ ചാൻസ് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം അത്ര അതിദാരുണമായിട്ട് വലിയ ദുരന്തമാണ് ടെഹ്റാൻ സിറ്റിയിലും ഇറാനിലും സംഭവിച്ചിരിക്കുന്നത്. അവർക്ക് മൂവ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലായി കാര്യങ്ങളുടെ പോക്ക്. പിന്നെ എങ്ങനെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്, ഏതൊക്കെ രാജ്യങ്ങളായിരിക്കും ഇറാനെ സഹായിക്കുന്നത്, ഇതൊക്കെ ഘടകമാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഇനി ഇറാൻ്റെ അവിടുത്തെ പൊളിറ്റിക്സ് ആണെങ്കിലും മതഭരണമാണെങ്കിലും അവിടെ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളാണെങ്കിലും എല്ലാം ഡിപ്പെൻഡ് ചെയ്യും എങ്ങനെയാണ് ഫർദർ മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം. നിങ്ങൾക്ക് നല്ല സൈന്യവും സാമ്പത്തികമായിട്ട് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. തകർന്നടിഞ്ഞ ഒരു രാജ്യത്ത് അവർ എന്ത് കള്ളത്തരവും കപടതയും പറഞ്ഞാലും അതിനെല്ലാം പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കത്തില്ല. അപ്പം അതാണ് ഫർദറായിട്ട് അവിടെ ഉണ്ടാകാൻ പോകുന്ന ഞാൻ കാണുന്നത് ഏറ്റവും വലിയ സത്യം.